Spark Learnings S C E R T ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കേണ്ട അധ്യായം ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ അധ്യായമാണ്. പുതിയ S C E R T പാഠഭാഗത്തിലെ ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ അധ്യായം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. പാഠത്തിൻ്റെ പേര് ഭരണഘടന വഴിയും വഴികാട്ടി. ഓക്കെ, പാഠത്തിൻ്റെ പേര് ഭരണഘടന വഴിയും വഴികാട്ടി. ഓക്കെ, അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. ഈ പാഠഭാഗത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നമ്മുടെ ഗാന്ധിജിയുടെ ഒരു വാചകമാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഓർമ്മിക്കാം, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷകർത്തത്തിൽ നിന്നും, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷകർത്തത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഓക്കെ, ഒരു തവണ കൂടി, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷകർത്തത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഇപ്രകാരം അഭിപ്രായപ്പെട്ട വ്യക്തി ആര്? ആൻസർ ഗാന്ധിജിയാണ്. നമുക്കിത് അംബേദ്കറൊക്കെ ഓപ്ഷനിലുണ്ടെങ്കിൽ നമുക്ക് എന്താവും, ഡൗട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ അംബേദ്കറിന്റെ അവിടെ ഒരു ചോദിച്ചൊരു വാചകം ഓർമ്മയിൽ കൊണ്ടുവരും. ഓക്കെ, ഇന്ത്യൻ ഭരണഘടന മികവുറ്റതാണ്, എന്നാൽ ഭരണകർത്താക്കൾ മികവുറ്റതാവണമെന്ന് ഇല്ല. ക്ലിയർ? അപ്പൊ അംബേദ്കറിന്റെ ഒരു വാചകമാണ്, ഇന്ത്യൻ ഭരണഘടന മികവുറ്റതാണ്, എന്നാൽ ഭരണകർത്താക്കൾ മികവുറ്റതാവണമെന്നില്ല. ഇപ്രകാരം അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. ക്ലിയർ? അപ്പം ഗാന്ധിജിയുടെ വാചകം എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അതുപോലെ തന്നെ രക്ഷകർത്തത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഓക്കെ, ഏത് വർഷത്തിലാണ് ഗാന്ധിജി ഇപ്രകാരം അഭിപ്രായപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ഓക്കെ, ഗാന്ധിജി തന്റെ പത്രമായ യങ് ഇന്ത്യ എന്ന പത്രത്തിലാണ് ഇപ്രകാരം ലേഖനം എഴുതിയിരിക്കുന്നു എന്ന കാര്യം കൂടി ഓർമ്മിക്കാം. ഓക്കെ, അപ്പോൾ യങ് ഇന്ത്യ എന്ന പത്രം ആരംഭിച്ച വ്യക്തി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗാന്ധിജിയാണ് അല്ലേ? യങ് ഇന്ത്യ എന്ന പത്രം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് യങ് ഇന്ത്യ പത്രം. യങ് ഇന്ത്യ പത്രം ഏത് ഭാഷയിലാണ് എന്ന് ചോദിച്ചാൽ എഴുതണം ഇംഗ്ലീഷ്. ഏത് ഭാഷയിൽ? ഇംഗ്ലീഷ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഗാന്ധി ഇംഗ്ലീഷിൽ ആരംഭിച്ച പത്രം എന്ന് ചോദിച്ചാൽ എഴുതാം യങ് ഇന്ത്യ പത്രമാണ്. ഓക്കെ, ഈ യങ് ഇന്ത്യ പത്രത്തിൽ തന്നെ ആ വാചകത്തിന്റെ തുടർച്ചയായിട്ട് മറ്റൊരെണ്ണം കൂടിയുണ്ട്. അതും ഒരു വലിയൊരു വാചകമാണ്. അത് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കണ്ടന്റായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് ഓർമ്മിക്കാം, ഉച്ചനീചത്വങ്ങളില്ലാതെ. ഓക്കെ, ഉച്ചനീചത്വം എന്ന് വെച്ചാൽ പരസ്പരമുള്ള വേർതിരിവ് അല്ലെങ്കിൽ അസമത്വം. ഓക്കെ, ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാ സമുദായക്കാരും തികഞ്ഞ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു ഇന്ത്യക്ക് വേണ്ടിയാണ് എൻ്റെ പരിശ്രമം. ക്ലിയർ? ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാ സമുദായക്കാരും തികഞ്ഞ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഇന്ത്യക്ക് വേണ്ടിയാണ് എൻ്റെ പരിശ്രമം. ക്ലിയർ? Then അതിൽ തന്നെ ഏറ്റവും പ്രധാനമാണ് തൊട്ടുകൂടായ്മ. തൊട്ടുകൂടായ്മ പറയുമ്പോൾ ഒരു ആർട്ടിക്കിളൂടെ ഓർമ്മിക്കുക, പ്രീവിയസ് ആണ്. ഓക്കെ, ആർട്ടിക്കിൾ പതിനേഴാണ്. ആർട്ടിക്കിൾ പതിനേഴ് തൊട്ടുകൂടായ്മ നിരോധനം അല്ലെങ്കിൽ അയിത്ത നിവാരണം അല്ലേ? ഒരുമിച്ച് പഠിക്കാം. അയിത്തം, തൊട്ടുകൂടായ്മ എന്നിവ നിർത്തലാക്കുന്നത് ഏത് ഭരണഘടനാ അനുച്ഛേദത്തിലാണ്? എഴുതാം, ആർട്ടിക്കിൾ പതിനേഴ്. ആർട്ടിക്കിൾ പതിനേഴ്. ഒരു മുദ്രാവാക്യം കൂടിയുണ്ട്, അതുകൊണ്ട് തന്നെ പ്രധാനമാണ്. മഹാത്മാ ഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടു കൂടി പാസാക്കിയ ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ പതിനേഴ് എന്ന കാര്യം കൂടിയും ഓർമ്മയിലേക്ക് കൊണ്ടുവരിക. ക്ലിയർ ആണ്? അപ്പൊ തൊട്ടുകൂടായ്മയുടെയും ലഹരി വസ്തുക്കളുടെയും ശാപമില്ലാത്ത ഇന്ത്യ. ക്ലിയർ? തൊട്ടുകൂടായ്മയുടെയും ലഹരി വസ്തുക്കളുടെയും ശാപമില്ലാത്ത ഇന്ത്യ. ക്ലിയർ? അപ്പൊ ഓർമ്മിക്കണം, ഈ ലഹരി വസ്തുക്കളുടെ നിരോധനം ഭരണഘടനയിൽ ഏത് ആർട്ടിക്കിളിൽ പറയുന്നു എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴ്. നിങ്ങൾ ഇങ്ങനെ ഓർമ്മിച്ചാൽ മതി. മദ്യനിരോധനം, ശരീരത്തിന് ഹാനികരമായ ലഹരി വസ്തുക്കൾ, മരുന്നുകൾ ഇവയുടെയൊക്കെ നിരോധനം ഏത് ആർട്ടിക്കിളിലാണ് പറഞ്ഞിരിക്കുന്നത്? ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴാണ്. ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴാണ്. ക്ലിയർ ആണ്? അപ്പൊ തൊട്ടുകൂടായ്മയുടെയും ലഹരി വസ്തുക്കളുടെയും ശാപമില്ലാത്ത ഇന്ത്യ. ക്ലിയർ? അടുത്ത് പറഞ്ഞിരിക്കുന്നത് പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്കും അനുഭവിക്കാനാകുന്ന ഇന്ത്യ. ക്ലിയർ? പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്കും അനുഭവിക്കാനാകുന്ന ഇന്ത്യ. ക്ലിയർ? ഇപ്രകാരം അഭിപ്രായപ്പെട്ടത് ആര്? ഗാന്ധിജിയാണ്. ക്ലിയർ അല്ലേ? മൊത്തത്തിൽ ഒന്നുകൂടി പറയാം. ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാ സമുദായക്കാരും തികഞ്ഞ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഒരു ഇന്ത്യക്ക് വേണ്ടിയാണ് എൻ്റെ പരിശ്രമം. തൊട്ടുകൂടായ്മയുടെയും ലഹരി വസ്തുക്കളുടെയും ശാപമില്ലാത്ത ഇന്ത്യ, പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്കും അനുഭവിക്കാനാകുന്ന ഇന്ത്യ. ഇതും ഗാന്ധിജി തൻ്റെ യങ് ഇന്ത്യ എന്ന പത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അഭിപ്രായപ്പെട്ടതാണ്. ക്ലിയർ? അവിടെ നമ്മൾ പറഞ്ഞു തൊട്ടുകൂടായ്മ അല്ലേ? അത് പറഞ്ഞപ്പോൾ നമ്മൾ പഠിച്ചു ആർട്ടിക്കിൾ പതിനേഴ് അല്ലേ? അയിത്തം, തൊട്ടുകൂടായ്മ എന്നിവ വിലക്കുന്നു. ക്ലിയർ? Then ലഹരി വസ്തുക്കൾ പറഞ്ഞപ്പോൾ നമ്മളവിടെ ഒരു അനുച്ഛേദം പഠിച്ചു, ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ് അല്ലേ? മദ്യനിരോധനം, ശരീരത്തിന് ഹാനികരമായ ലഹരി അതുപോലെ തന്നെ മരുന്നുകൾ എന്നിവയുടെ നിരോധനം, ആർട്ടിക്കിൾ നാൽപ്പത്തിയേഴ്. ക്ലിയർ? ഇനി അവസാനത്തെ വാചകത്തിൽ പറയുന്നത് പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്ക്. അപ്പൊ അവിടെ ഒന്ന് ഓർമ്മിക്കേണ്ട കാര്യം സ്ത്രീ പുരുഷ സമത്വം അല്ലേ? ഭരണഘടനയുടെ അനുച്ഛേദം പതിനഞ്ചിൽ കൊടുത്തിട്ടുണ്ട് സ്ത്രീക്കും പുരുഷനും തുല്യത അല്ലേ? സ്ത്രീക്കും പുരുഷനും തുല്യത, സമത്വം അല്ലെ, ഈക്വാലിറ്റി. ഓക്കെ, അപ്പൊ സ്ത്രീക്കും പുരുഷനും തുല്യത ഉറപ്പ് നൽകുന്ന അനുച്ഛേദം എന്ന് ചോദിച്ചാൽ എഴുതുക ആർട്ടിക്കിൾ പതിനഞ്ച്. ആർട്ടിക്കിൾ പതിനഞ്ചാണ്. ക്ലിയർ? ഇനി ഒരു ആർട്ടിക്കിൾ കൂടി ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്, ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് ഡി. ഇത് പി എസ് സിയുടെ മുൻകാല ചോദ്യമാണ്. ഓക്കെ, ഈ മുപ്പത്തി ഒൻപത് ക്ലോസ് ഡിയിൽ പറയുന്നത് സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം. വ്യക്തമാണ്. സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകണം എന്ന് പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദമാണ് ആർട്ടിക്കിൾ മുപ്പത്തി ഒമ്പത് ഡി. അപ്പൊ നാല് അനുച്ഛേദങ്ങൾ ഈ ഒരു കണ്ടന്റിൽ നമ്മൾ പഠിച്ചായിരുന്നു. ക്ലിയർ? ഇനി ഈ ഒരു വാചകത്തിലൂടെ നമ്മൾ പറഞ്ഞില്ലേ രണ്ട് വാചകങ്ങൾ അല്ലേ? ഇതിലൂടെ ഏതെല്ലാം ആശയങ്ങൾ ഭരണഘടനയിൽ ഉണ്ടാകണമെന്നാണ് ഗാന്ധിജി ആഗ്രഹിച്ചത്? ക്ലിയർ അല്ലേ? അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഏതെല്ലാം ആശയങ്ങൾ ഉണ്ടായിരിക്കണമെന്നാണ് ഗാന്ധിജി ആഗ്രഹിച്ചത്? ഓക്കെ, നമുക്ക് നോക്കാം. ഒന്ന്, പരമാധികാരം. ഒന്നേതാണ്? പരമാധികാരം അല്ലേ? ഇന്ത്യ ഒരു പരമാധികാര രാജ്യമാണ് എന്ന് ചോദിച്ചാൽ ശരിയാണ്. ഓക്കെ, പരമാധികാരം എന്ന് വച്ചാൽ ഏറ്റവും ലഘുവായിട്ട് പറഞ്ഞാൽ പൂർണ്ണമായ അധികാരത്തെ പരമാധികാരം എന്ന് വിളിക്കാം. ക്ലിയർ? ഇന്ത്യ ഒരു പരമാധികാര രാജ്യമാണ്. വിദേശ രാജ്യത്തിന്റെ ആശ്രയത്തിലല്ല ഇന്ത്യ പ്രവർത്തിക്കുന്നത്. രാജ്യത്തിന് രാജ്യത്തിന്റെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ ഒരു ഭരണകൂടമുണ്ട്. ആ ഭരണകൂടം ഭരണഘടനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ക്ലിയർ? അതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? പരമാധികാരം എന്ന് വിളിക്കാം അല്ലേ? രാജ്യത്തിന് മറ്റൊരു രാജ്യവുമായിട്ട് സംഘർഷം അല്ലേ, ഒരു യുദ്ധം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവും അല്ലേ? ഇനി വിദേശത്തുനിന്നൊരു ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കുന്നു അല്ലേ? യുദ്ധത്തിലൂടെ പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങൾ ഇങ്ങോട്ട് കീഴ്പ്പെടുത്തി ഭൂപടത്തോട് കൂട്ടിച്ചേർക്കാനൊക്കെ സാധിക്കുന്നു അല്ലേ? അപ്പൊ അതാണ് പരമാധികാരം. അപ്പോൾ ഓർമ്മിക്കുക, ഇന്ത്യ ഒരു പരമാധികാര രാജ്യമാണ്. ഇന്ത്യ ഒരു പരമാധികാര രാജ്യമാണ്. അപ്പൊ അവിടെ അറിയുക, ഇന്ത്യ ഒരു പരമാധികാര രാജ്യമാണെന്ന് പ്രതിപാദിച്ചിരിക്കുന്നത് എവിടെയാണ്? അത് പ്രിയാമ്പിളിലാണ്, ആമുഖത്തിലാണ് അല്ലേ? ഇന്ത്യ ഒരു പരമാധികാര രാജ്യമാണെന്ന് ആമുഖത്തിൽ പറയുന്നു. അപ്പൊ അവിടെ ഒന്ന് ഓർമ്മിക്കണേ, ആമുഖം അനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്. ക്ലിയർ ആണ്? അപ്പോൾ ആമുഖം അനുസരിച്ച് ഇന്ത്യ അറിയപ്പെടുന്നത് പസമ ജെറി എന്ന് ഓർമ്മിച്ചാലും മതിയായിരിക്കും അല്ലേ? പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ republic. Clear? Sovereign, socialist, secular, democratic republic. Okay, രണ്ട് പദങ്ങൾ ഇംഗ്ലീഷ് കൂടുതലായിട്ട് വരും. ഏത്? സോഷ്യലിസ്റ്റും അതുപോലെ തന്നെ സെക്കുലാറും. അതുകൊണ്ട് ഇംഗ്ലീഷൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം. ക്ലിയർ? ഇനി പരമാധികാര രാഷ്ട്രം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏതു രാജ്യത്തുനിന്നാണ്? അത് ഓർമ്മിക്കുക, അത് അയർലൻഡിൽ നിന്നാണ്. അതെവിടെ നിന്ന് കടമെടുത്തത്? അയർലൻഡ് അല്ലേ? പരമാധികാര രാഷ്ട്രം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് അയർലൻഡ് അല്ലേ? അയർലൻഡ് എന്നില്ലെങ്കിൽ കാണും ഐറിഷ് കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലേ? അയർലൻഡിന്റെ ഭരണഘടന മറ്റൊരു പേരാണ് ഐറിഷ് ഭരണഘടന എന്ന കാര്യം കൂടിയും ഓർമ്മിക്കുക. ക്ലിയർ?
Then തുല്യത വളരെ പ്രധാനമാണ്. നമ്മൾ ഗാന്ധിജിയുടെ വാചകത്തിൽ തന്നെ മനസ്സിലാക്കി അല്ലേ? പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്കും അനുഭവിക്കാൻ കഴിയുന്ന ഇന്ത്യ, അതായിരുന്നു ഗാന്ധിജിയുടെ ആഗ്രഹം. ക്ലിയർ? അതുകൊണ്ട് തന്നെ ഗാന്ധിജി ആഗ്രഹിച്ച ഘടകത്തിൽ എന്തുണ്ട്? തുല്യത ഉണ്ട്. ആരുടെ തുല്യത? സ്ത്രീ പുരുഷ തുല്യത. സ്ത്രീ പുരുഷ തുല്യത, സമത്വം. അപ്പോൾ ഓർമ്മിക്കണേ, തുല്യതയ്ക്കുള്ള അവകാശം അല്ലേ? അപ്പോൾ ഓർമ്മിക്കണം, തുല്യത, സമത്വത്തിനുള്ള അവകാശം. സമത്വത്തിനുള്ള അവകാശം എന്ന് പറയുമ്പോൾ ഒരു മൗലിക അവകാശമാണ്. പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള അനുച്ഛേദങ്ങളിലാണ് ആദ്യത്തെ മൗലിക അവകാശമാണ് അല്ലേ, സമത്വത്തിനുള്ള അവകാശം, ഇക്വാലിറ്റി. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കുക, പതിനാല് മുതൽ പതിനെട്ട് വരെ, പതിനാല് മുതൽ പതിനെട്ട് വരെ. ക്ലിയർ? അപ്പോൾ ഓർമ്മിക്കണം, സമത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് അത് ഫ്രാൻസിൽ നിന്നാണ്. സമത്വം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഫ്രാൻസിൽ നിന്ന് എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. ക്ലിയർ? Then സാഹോദര്യം അല്ലേ? ജനങ്ങൾക്കിടയിൽ പരസ്പരം ഉണ്ടായിരിക്കേണ്ട ഒരു അടിസ്ഥാന ഘടകമാണ് സാഹോദര്യം അല്ലേ? സാഹോദര്യം എന്നതുകൊണ്ട് ഗാന്ധിജി ഉദ്ദേശിച്ച കാര്യം, ദേശീയ കാ സമരകാലം തൊട്ട് ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ ലിംഗത്തിൻ്റെയോ ജനനസ്ഥലത്തിൻ്റെയോ അതീതമായിട്ട് ജനങ്ങൾക്കിടയിൽ ഒരു ഐക്യബോധം ഉണ്ടാക്കാൻ അന്നത്തെ ദേശീയ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു. ക്ലിയർ ആണേ? ആ ദേശീയ പ്രസ്ഥാനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന ഒരു ആശയമാണ് സാഹോദര്യം. ഓക്കെയാണ്. അപ്പോൾ ഓർമ്മിക്കുക, സാഹോദര്യം. ഓക്കെ, സാഹോദര്യം എന്ന ആശയം കൃത്യമായിട്ട് തന്നെ ഓർമ്മിക്കേണ്ടതായിട്ട് ഉണ്ട്. ഓക്കെ, അപ്പൊ മൂന്ന് ആശയങ്ങൾ പഠിച്ചു. ഗാന്ധിജി ആഗ്രഹിച്ചതൊന്ന് പരമാധികാരം, രണ്ട് തുല്യത, മറ്റൊന്ന് സാഹോദര്യം. ഇപ്പൊ സാഹോദര്യത്തിന് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഈ നമ്മുടെ പ്രതിജ്ഞ ഓർമ്മിച്ചാൽ മതി അല്ലേ? ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് അല്ലേ? ഈ പ്രതിജ്ഞ അതിന് ഉത്തമ ഉദാഹരണമാണ് ഏത്? സാഹോദര്യം അല്ലേ? അപ്പോൾ ഓർമ്മിക്കുക, ഈ നമ്മുടെ ഈ പറഞ്ഞ പ്രതിജ്ഞ, ഇന്ത്യ എൻ്റെ രാജ്യമാണ് എന്ന് ആരംഭിക്കുന്ന പ്രതിജ്ഞ തയ്യാറാക്കിയ വ്യക്തിയുടെ പേര് പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു എന്നാണ്. ക്ലിയർ ആണ്? പൈതിമാരി വെങ്കിട്ട സുബ്ബറാവു എന്ന കാര്യം കൂടിയും ഓർമ്മിക്കാം. ക്ലിയർ? Then അടുത്തത് ലിംഗനീതി. ലിംഗനീതിയും നമുക്ക് പറയാം. എന്താണ് ലിംഗനീതി? സ്ത്രീക്കും പുരുഷനും ഒരുപോലെ, ഒരു അതിലെ തുല്യത. ക്ലിയർ അല്ലേ? അപ്പൊ സ്ത്രീക്കും പുരുഷനും, അതായത് പുരുഷനുള്ള അതേ അവകാശങ്ങൾ സ്ത്രീക്കും ലഭ്യമാക്കുന്ന ഒരു സാഹചര്യം ലിംഗനീതി. ഓക്കെ, അപ്പൊ ലിംഗനീതിയും നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടായിരിക്കണമെന്ന് ഗാന്ധിജി ആഗ്രഹിച്ചിരുന്നു. ക്ലിയർ? ഞാൻ അടുത്ത ഏറ്റവും പ്രധാനമാണ് ലഹരി വസ്തുക്കളുടെ നിരോധനം. ഓക്കെ, ഗാന്ധിജി തന്റെ ഗാന്ധിയൻ ആശയങ്ങളായിട്ട് അല്ലേ, അപ്പോൾ അവിടെ അറിഞ്ഞാൽ മതി, ഗാന്ധിയൻ ആശയങ്ങൾ ഭരണഘടനയിൽ എവിടെ പറയുന്നു? ഗാന്ധിയൻ ആശയങ്ങൾ ഭരണഘടനയുടെ പാർട്ട് നാലിൽ പറയുന്നു അല്ലേ? നാലിൽ എന്താ? നിർദ്ദേശക തത്വങ്ങൾ അല്ലേ? മാർഗ നിർദ്ദേശക തത്വങ്ങളിലാണ് അല്ലേ? അപ്പോൾ ഓർമ്മിക്കാം, ലഹരി വസ്തുക്കളുടെ നിരോധനം, ലഹരി വസ്തുക്കളുടെ നിരോധനം ക്ലിയർ ആണ്. Then എല്ലാവർക്കും അവകാശങ്ങൾ അല്ലേ? ഒരു ജാതി പറഞ്ഞു, ഒരു മതം പറഞ്ഞു, ഒരു വർഗം പറഞ്ഞു, ഒരു പിന്തുടർച്ച അവകാശമൊന്നും പറഞ്ഞ് ഒരാളെ മാറ്റി നിർത്താൻ പാടില്ല. എല്ലാവർക്കും അവകാശങ്ങൾ നൽകണം, എല്ലാവർക്കും അവകാശങ്ങൾ. ഇതൊക്കെയാണ് ഗാന്ധിജി നമ്മുടെ ഭരണഘടനയിൽ ഉണ്ടായിരിക്കണം എന്ന് ആഗ്രഹിച്ച പ്രധാന ആശയങ്ങൾ അല്ലേ? ഏതൊക്കെയെന്ന് വെച്ചാൽ ഒന്ന് പരമാധികാരം, മറ്റൊന്ന് തുല്യതയാണ്, മറ്റൊന്ന് സാഹോദര്യമാണ്, ഇത് കഴിഞ്ഞാൽ ലിംഗനീതിയാണ്, then ലഹരി വസ്തുക്കളുടെ നിരോധനം, അതുപോലെ എല്ലാവർക്കും അവകാശങ്ങൾ, എല്ലാവർക്കും അവകാശങ്ങൾ. ക്ലിയർ അല്ലേ? ഇനി ഓർമ്മിക്കാം, ബ്രിട്ടീഷ് ആധിപത്യത്തിന് എതിരെ ഉയർന്നു വന്ന ആദ്യ ബഹുജന സമരം. പി എസ് സിയുടെ മുൻകാല ചോദ്യമാണ്, കൃത്യമായിട്ട് തന്നെ പഠിക്കാൻ ടെക്സ്റ്റ് ബുക്കിലും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യ ബഹുജന സമരം. ഇനി നമ്മുടെ ഈ പാഠത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മുടെ ചരിത്രം, ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ആ അധ്യായത്തിന്റെ കുറച്ച് രീതിയിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളാണ്. ഓക്കെ, അത് ഏതെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഓക്കെ, അപ്പം ബ്രിട്ടീഷ് ആധിപത്യത്തിന് എതിരെ ഉയർന്നു വന്ന ആദ്യ ബഹുജന സമരമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. അതേത് വർഷത്തില്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. ഇത് ആരംഭിച്ച വർഷം മുൻകാല ചോദ്യം പഠിക്കണം. ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് മാസം പത്താം തീയതി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് മാസം പത്താം തീയതിയാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിക്കുന്നത് എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. ഓക്കെ, അടുത്ത് കൊടുത്തിട്ടുണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൽ പങ്കെടുത്ത ജനവിഭാഗങ്ങൾ ഏതെല്ലാമാണല്ലേ? അത് നമുക്കൊന്നറിയാം. കർഷകരുണ്ട്, സൈനികരുണ്ട്, ഗോത്രവർഗക്കാർ. ഓക്കെ, അപ്പം കർഷകർ, സൈനികർ, ഗോത്രവർഗക്കാർ, രാജാക്കന്മാരുണ്ട്, പ്രഭുക്കന്മാരുണ്ട്. അപ്പൊ എല്ലാ സമസ്ത മേഖലകളിൽ നിന്നുള്ള വ്യക്തികളും ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. എങ്കിലും അറിയുക, ടെക്സ്റ്റ് ബുക്കിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് ആരൊക്കെയാണ്? കർഷകർ, അതുപോലെ തന്നെ സൈനികർ, ഗോത്രവർഗക്കാർ, രാജാക്കന്മാർ, അതുപോലെ തന്നെ പ്രഭുക്കന്മാർ. ക്ലിയർ? ഇനി ഓർമ്മിക്കാം, ജനങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദം, മതസൗഹാർദ്ദം. അപ്പൊ ആ മതസൗഹാർദ്ദം ഒരു മുൻകാല ചോദ്യം കിട്ടും. ഓക്കെ, ദേശീയ ബോധം വളർത്തുന്നതിന് കാരണമായ പ്രക്ഷോഭം എഴുതുക, അൻപത്തിയേഴിലെ കലാപം. ഓക്കെ, ജനങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദത്തെ ഊന്നിയ ദേശീയ ബോധം വളർത്താൻ കാരണമായ പ്രക്ഷോഭം ഏത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപമാണ്. ഓക്കെ, ചോദ്യം ഇങ്ങനെയുണ്ടൊരു മുൻകാല ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ യഥാർത്ഥ ശക്തി എന്ത്? ആൻസർ ആൻസർ ഹിന്ദു മുസ്ലിം ഐക്യമാണ്. ആൻസർ ഹിന്ദു മുസ്ലിം ഐക്യം എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരിക. ക്ലിയർ ആണ്, ക്ലിയർ ആണ്. ഇനി ഓർമ്മിക്കാം, ബ്രിട്ടീഷ് ആധിപത്യത്തിന് എതിരെ രൂപപ്പെട്ട പ്രാദേശിക സംഘടന, ഒരു പ്രദേശത്തെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച സംഘടനകളാണ് പ്രാദേശിക സംഘടനകൾ എന്നറിയപ്പെടുന്നു. ക്ലിയർ? ഇതില് ആ പ്രാദേശിക സംഘടന എന്ന് പറയുമ്പോൾ ഒട്ടനവധി സംഘടനകളുണ്ട്. ഓക്കെ, നമുക്ക് ഈ പാഠഭാഗത്തില് അല്ലെ, ഈ ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന പാഠഭാഗത്തില് കൊടുത്തിട്ടുള്ള രൂപപ്പെട്ട പ്രാദേശിക സംഘടനകൾ നമുക്കത് ഏതൊക്കെയെന്ന് പഠിക്കാം. ഓക്കെ, ഒന്ന് ഇന്ത്യൻ അസോസിയേഷൻ അല്ലെ. ഇന്ത്യൻ അസോസിയേഷൻ വർഷം അറിയണം. ഇന്ത്യൻ അസോസിയേഷൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ എന്ന കാര്യം കൂടിയും ഓർമ്മയിൽ കൊണ്ടുവരും. ഓക്കെ, ഇന്ത്യൻ അസോസിയേഷന്റെ സ്ഥാപകൻ ആരെന്ന് ചോദിച്ചാൽ സുരേന്ദ്രനാഥ ബാനർജി, അതുപോലെ തന്നെ ആനന്ദ മോഹൻ ബോസും. ക്ലിയർ ആണ്. ഒരു വ്യക്തിയെ മാത്രം ചോദിച്ചാൽ ബാനർജി എഴുതുക, സുരേന്ദ്രനാഥ ബാനർജി അല്ലേ, ബംഗാളിന്റെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്ന സുരേന്ദ്രനാഥ ബാനർജി, വ്യക്തതയോടെ ഓർമ്മിക്കുക. ക്ലിയർ? അപ്പൊ ഇന്ത്യൻ അസോസിയേഷന്റെ സ്ഥാപകൻ സുരേന്ദ്രനാഥ ബാനർജി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ അസോസിയേഷനുമായി ബന്ധപ്പെട്ട വ്യക്തികൾ ആരെല്ലാം എന്ന് ചോദിച്ചാൽ സുരേന്ദ്രനാഥ ബാനർജിയോടൊപ്പം നമ്മൾ ആരെ കൂടി ഉൾപ്പെടുത്തണം? ആനന്ദമോഹൻ ബോസിനെ കൂടി അറിഞ്ഞിരിക്കുക. ക്ലിയർ? അപ്പൊ ബംഗാളിന്റെ കിരീടം വയ്ക്കാത്ത രാജകുമാരന്റെ പേരാണ് സുരേന്ദ്രനാഥ ബാനർജി എന്ന കാര്യം കൂടിയും അറിയുക. ക്ലിയർ ആണ്. അപ്പൊ ഇന്ത്യൻ അസോസിയേഷൻ പറയുമ്പോൾ ഒരു മുൻകാല ചോദ്യം കൂടി, ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷന്റെ സ്ഥാപകൻ ആരാണ്? അത് ദാദാഭായ് നവറോജിയാണ്. ക്ലിയർ ആണ്. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ ആണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് ലണ്ടൻ ആസ്ഥാനമാക്കി അല്ലേ, ലണ്ടൻ ആസ്ഥാനമാക്കി പ്രവർത്തിച്ച ഒരു സംഘടനയാണ് ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ. അത് ഇന്ത്യയുടെ മുത്തച്ഛൻ എന്നൊക്കെ അറിയപ്പെട്ട ദാദാഭായ് നവറോജിയാണ് സ്ഥാപിച്ചത്. ക്ലിയർ ആണ്. മറ്റൊരു സംഘടനയാണ് മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ അല്ലെ. മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് അല്ലേ, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഇത് സ്ഥാപിച്ചത് ഗസലു നരസു സെഡ്ഡിയാണ്. പേര് ഗസലു നരസു, ഗസലു നരസു സെഡ്ഡി. ക്ലിയർ അല്ലേ? അപ്പോൾ ഓർമ്മിക്കണേ, മദ്രാസ് നേറ്റീവ് അസോസിയേഷന്റെ സ്ഥാപകനാര്? ഗസലു നരസു സെഡ്ഡി. ഏത് വർഷത്തില്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ്. ഓക്കെ, അടുത്തതും പി എസ് സിയുടെ മുൻകാല ചോദ്യമാണ്. പൂനെ സാർവജനിക് സഭ. പൂനെ സാർവജനിക് സഭ ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ്. പൂനെ സാർവജനിക് സഭ ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ്. ഇത് സ്ഥാപിച്ചത് മഹാദേവ ഗോവിന്ദ റാനഡെ. മഹാദേവ ഗോവിന്ദ റാനഡെ അല്ലെ, M G Ranade, M G Ranade. കൃത്യമാണ്. ഓക്കെ, സത്യത്തിന്റെ പാതയിലൂടെ ജീവിക്കാൻ ഞാൻ ശ്രമിച്ചു. ആരുടെ ശവക്കല്ലറയിലാണ് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നത്? എഴുതുക, M G Ranade, M G Ranade. Okay, അപ്പോൾ ആദ്യകാലത്ത് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്ന പ്രാദേശിക സംഘടനകൾ നമ്മൾ ഏതൊക്കെയെന്ന് പരിചയപ്പെട്ടു. വ്യക്തമാണ്.